വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
പ്രവാചകൻ മുഹമ്മദ് നബിയെ പച്ചത്തെറി വിളിക്കുകയും അധിക്ഷേപിക്കുകയും ചെയ്യുക എന്നത് സംഘപരിവാരത്തിന്റെ പതിവ് സ്വഭാവമാണ്. ഇത്തരത്തിൽ പ്രവാചകനെ അധിക്ഷേപിക്കുകയും പരിഹസിക്കുകയും ചെയ്ത സംഭവത്തിൽ നിരവധി തവണ നിരവധി സംഘ അനുകൂല പ്രവർത്തകർക്കെതിരെ കേസെടുത്ത സംഭവങ്ങൾ മാധ്യമങ്ങളിലൂടെയും മറ്റുമായി നാം അറിഞ്ഞതുമാണ്. ഇപ്പോഴിതാ സമാനമായൊരു സംഭവം കൂടി റിപ്പോർട്ട് ചെയ്യുകയാണ് നമ്മുടെ അയൽ സംസ്ഥാനമായ കർണാടകയിൽ നിന്നും. കർണാടകയിലെ ഉടുപ്പി ജില്ലയിലെ ഗംഗോളി എന്ന സ്ഥലത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച, അതായത് ഈ ഒക്ടോബർ 1-ന് സംഘാനുകൂല സംഘടനയുടെ ഒരു പ്രക്ഷോഭ പരിപാടി നടന്നിരുന്നു. ഗോഹത്യ വിരുദ്ധ പ്രക്ഷോഭ പരിപാടിയാണ് സംഘാനുകൂല സംഘടനയുടെ കീഴിൽ നടന്നത്. ഈ പ്രക്ഷോഭ പരിപാടിയിലാണ് പ്രവാചകൻ മുഹമ്മദ് നബിക്കെതിരെ അധിക്ഷേപവും അപകീർത്തിപരവുമായ മുദ്രാവാക്യം ഉയർന്നത്. ഇത്തരത്തിൽ പ്രവാചകൻ മുഹമ്മദ് നബിക്കെതിരെ സംഘാനുകൂല സംഘടനയുടെ ഒരു പരിപാടിയിൽ മുദ്രാവാക്യം ഉയർന്നതോടെ വലിയ രീതിയിൽ ഇതിനെതിരെ പ്രതിഷേധം ഉണ്ടാവുകയും പോലീസിന് പരാതി ലഭിക്കുകയും ചെയ്തു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പ്രക്ഷോഭ പരിപാടിയിൽ പ്രവാചകനെതിരെ അധിക്ഷേപകരമായ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചതിൽ 3 പേരെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സംഘപരിവാർ അനുകൂലകരായ നവീൻ, അംബരീഷ്, പ്രവീഷ് എന്നീ 3 പേരെയാണ് പ്രവാചകനെതിരെ അധിക്ഷേപകരമായ രീതിയിൽ മുദ്രാവാക്യം വിളിച്ചതിന് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. 3 പേരെയും കോടതിയിൽ ഹാജരാക്കി 14 ദിവസത്തെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടിരിക്കുകയാണ്. കൂടാതെ കോവിഡ് മാനദണ്ഡങ്ങൾ ലംഘിക്കുകയും പ്രകോപനപരമായി പ്രതിഷേധത്തിന് ആളുകളെ കൂട്ടുകയും ചെയ്തതിന് പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിച്ച ഹിന്ദു ജാഗരൺ വേദി നേതാക്കളായ അക്ഷയ്, വിവേക്, രാഘവേന്ദ്ര, മഹേഷ് എന്നിവരെയും ഗംഗോളി പോലീസ് അറസ്റ്റ് ചെയ്ത് കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. അതേസമയം വെള്ളിയാഴ്ച ടൗണിൽ നടന്ന ഗോഹത്യ വിരുദ്ധ പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് ഗംഗോളി പോലീസ് സ്റ്റേഷനിൽ 3 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തായാലും പ്രവാചകൻ മുഹമ്മദ് നബിക്കെതിരെ അധിക്ഷേപവും അപകീർത്തിപരവുമായ മുദ്രാവാക്യങ്ങൾ ഉയർന്ന സംഭവത്തിൽ വലിയ പ്രതിഷേധങ്ങൾ ഉയരുകയാണ്. ഇത്തരത്തിൽ പ്രവാചകനെ നിരന്തരമായി അപമാനിക്കുക എന്നത് സംഘപരിവാറിന്റെ സ്ഥിരം പല്ലവിയാണെന്നും ഇതിനെതിരെ കടുത്ത നിയമ നടപടികൾ സ്വീകരിക്കാൻ അധികാരികൾ തയ്യാറാവണം എന്നുമാണ് ഈ സംഭവത്തോടെ ഉയർന്നു വരുന്ന ആവശ്യം. നിയമ നടപടികൾ ശക്തമായില്ല എങ്കിൽ ഇവർ വീണ്ടും ജയിലിൽ നിന്നിറങ്ങിയാൽ സമാന സംഭവം വീണ്ടും ആവർത്തിക്കുമെന്നും അതിനാൽ കടുത്ത നിയമ നടപടി സ്വീകരിക്കണം എന്നുമാണ് ഉയരുന്ന ആവശ്യം. News desk, Public Kerala.